ഗാസയിൽ നിർത്താതെ പെയ്യുകയാണ് മരണമഴ. ഈ മരണമഴയ്ക്ക് കീഴിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 40ലേറെ ജീവൻ കൂടി പൊലിഞ്ഞു. ഗാസയിൽ തെക്കൻ ഗാസയിലും വടക്കൻ ഗാസയിലും ഒരുപോലെ ആക്രമണം നടത്തുകയാണ് സയണിസ്റ്റ് ഭീകരസേനയായ ഇസ്രയേൽ ഇപ്പോൾ. മാറി നിൽക്കാൻ ഒരു തണൽ പോലുമില്ലാത്ത വിധം ആ നാടിനെ ഒന്നാകെ തകർത്തു. ലോകമിന്നോളം കണ്ടിട്ടില്ലാത്ത ക്രൂരതയുടെ വക്താക്കളാണ് ഇസ്രയേൽ എന്ന് നിസ്സംശയം പറയുവാനും കഴിയും. മനുഷ്യർ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഇടങ്ങൾ നോക്കിയാണ് ആക്രമണം ഇവർ കൂടുതലും നടത്തുന്നത്. മാർക്കറ്റുകൾ, താമസ സ്ഥലങ്ങൾ എന്നിങ്ങനെ തുടങ്ങി ആളുകൾ ഉണ്ടാവാനിടയുള്ള സ്ഥലങ്ങൾക്കൊക്കെ നേരെ മാത്രമാണ് കൂടുതലും ആക്രമണം നടത്തുന്നത്. മധ്യ ഗാസയിലെ തിരക്ക് പിടിച്ച മാർക്കറ്റിന് നേരെയുണ്ടായ ബോംബ് വർഷത്തിൽ 7 പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. വെടിനിർത്തൽ കാലാവധി അവസാനിച്ചതിന് പിന്നാലെയായിരുന്നു ഗാസയിൽ തലങ്ങും വിലങ്ങും ആക്രമണം ഇസ്രയേൽ നടത്തിയത്. ഈ ആക്രമണത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രയേലിന്റെ ക്രൂര ആക്രമണത്തിൽ ഒരാഴ്ചക്കിടെ നിരവധി നേതാക്കളെയും hamas ഇന് നഷ്ടമായിട്ടുണ്ട്. മുതിർന്ന hamas നേതാവ് ഇസ്രയേൽ ബർഹും, പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സലാഹ് അൽ ബർദാവിൽ, പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് സായുധ വിഭാഗമായ അൽഖുദ്സ് ബ്രിഗേഡിന്റെ സൈനിക വക്താവ് അബു ഹംസ എന്നീ നാജി അബു സെയ്ഫ് എന്നിങ്ങനെയാണ് തുടങ്ങി ഇസ്രയേൽ കൊലപ്പെടുത്തിയ നേതാക്കളിൽ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട വ്യക്തികൾ. നാസർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു ഇസ്രയേൽ ബർഹും കൊല്ലപ്പെട്ടത്. പരിമിത സൗകര്യങ്ങളിൽ പ്രവർത്തിച്ചു വരികയായിരുന്ന ആശുപത്രി സയണിസ്റ്റ് സേന ബോംബിട്ട് തകർത്തു. hamas പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സലാഹർ ബർദാവിലിനെ കൊലപ്പെടുത്തി മണിക്കൂറുകൾക്കകമായിരുന്നു ഈ ആക്രമണം പ്രധാനമായിട്ടും നടന്നിരുന്നത്. ബർദാവിലിനൊപ്പം അദ്ദേഹത്തിന്റെ ഭാര്യയും കൊലപ്പെടുകയുണ്ടായി. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ഇവർ താമസിച്ചിരുന്ന അൽമവാസി ക്യാമ്പിലെ ടെന്റിന് നേരെയായിരുന്നു ഈ ആക്രമണം ഇസ്രയേൽ നടത്തിയിരുന്നത്. രാത്രി നിസ്കാരം നടത്തിക്കൊണ്ടിരിക്കവെയായിരുന്നു ഈ ദാരുണ സംഭവം ഉണ്ടായതും. അബൂ ഹംസയും അദ്ദേഹം താമസിച്ചിരുന്ന ടെന്റിന് നേരെയുണ്ടായ ആക്രമണത്തിലായിരുന്നു കൊല്ലപ്പെട്ടിരുന്നത്. മാത്രമല്ല, ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങളെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹവും ഭാര്യയും ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെയുണ്ടായ ആക്രമണത്തിൽ hamas വക്താവ് അബ്ദുൽ ലത്തീഫ് അൽ ഗലൂൻ കൊല്ലപ്പെടുകയുണ്ടായി. ജബലിയ ക്യാമ്പിൽ അദ്ദേഹം താമസിച്ചിരുന്ന ടെന്റിന് നേരെയായിരുന്നു പ്രധാനമായിട്ടും ആക്രമണം നടന്നത്. ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ ഔദ്യോഗിക കണക്ക് 1.5 ലക്ഷം ഇപ്പോൾ പിന്നിട്ടിരിക്കുകയാണ്. കുറഞ്ഞത് 50,021 പേരെങ്കിലും കൊല്ലപ്പെട്ടുവെന്ന് കണക്കുകളിൽ നിന്നെല്ലാം വ്യക്തവുമാണ്. 1,13,274 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത്. പക്ഷേ ശരിയായ മരണനിരക്ക് 61,700 വരുമെന്നും ഔദ്യോഗിക റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തകർന്ന അവശിഷ്ടങ്ങളിൽ കാണാതായവരെ മരിച്ചവരായി കണക്കാക്കിയാലുള്ള കണക്ക് കൂടിയാണിത്. 14,000 പേരെ കാണാനായിട്ടില്ലെന്നാണ് ഔദ്യോഗിക കണക്കുകൾ പ്രധാനമായിട്ടും വെളിപ്പെടുത്തുന്നത്. ഗാസയെ സമ്പൂർണ്ണമായി പിടിച്ചെടുത്ത് അവിടെ സൈനിക ഭരണം ഏർപ്പെടുത്താനാണ് ഇസ്രയേൽ പ്രധാനമായിട്ടും നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്.